നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് കോവിഡ് ബാധിച്ച് വീണ്ടും ഒരാൾ മരിച്ചു. വിദേശത്തു നിന്നും തിരിച്ചെത്തിയ തിരുവല്ല ഇടിഞ്ഞില്ലം പ്രക്കാട്ട് ജോഷി മാത്യുവാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. പ്രായം 69ആണ്. ഇതോടെ സംസ്ഥാനത്താകെ കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 8 ആയിരിക്കുകയാണ്. ഷാർജയിൽ ജോലി ചെയ്യുന്ന ജോഷി ദുബായിലുള്ള മക്കളെ സന്ദർശിക്കാൻ വിസിറ്റിംഗ് വിസയിൽ ഭാര്യ ലീലാമ്മയോടൊപ്പം പോവുകയും തുടർന്ന് ഈ മാസം 11-ന് ദുബായിൽ നിന്ന് വിമാനമാർഗം കൊച്ചിയിൽ മടങ്ങിയെത്തി പത്തനംതിട്ട ശാന്തി റെസിഡൻസിൽ നിരീക്ഷണത്തിൽ കഴിയുകയുമായിരുന്നു. തുടർന്ന് മെയ് 16-ന് സാമ്പിൾ ശേഖരിക്കുന്നതുവരെ രോഗലക്ഷണങ്ങളൊന്നും തന്നെ പ്രകടമായിരുന്നില്ല. രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് മെയ് 18-ന് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് ഗുരുതരമായ പ്രമേഹ രോഗവും ഉണ്ടായിരുന്നതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി മെയ് 25-ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രിയോടെ ആരോഗ്യനില വഷളായ ഇദ്ദേഹത്തെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. 27-ാം തീയതി തൊട്ട് ഇദ്ദേഹം വെന്റിലേറ്ററിൽ കഴിയുകയായിരുന്നു. എന്നാൽ ഇതിനിടെ ഹൃദയത്തിന്റെയും വൃക്കകളുടെയും പ്രവർത്തനം തകരാറിലായി. തുടർന്ന് വെളുപ്പിന് 2 മണിയോടെയാണ് മരണം രേഖപ്പെടുത്തിയത്. അതേസമയം കോവിഡ് പ്രോട്ടോകോൾ പ്രകാരവും സംസ്ഥാനതല വിദഗ്ധരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചും 7 അംഗ പ്രത്യേക മെഡിക്കൽ ബോർഡാണ് ചികിത്സാ മേൽനോട്ടം വഹിച്ചിരുന്നത്. കോവിഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് മൃതദേഹം പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോകുന്നതിന് നടപടി സ്വീകരിക്കുമെന്ന് കോട്ടയം ജില്ലാ കളക്ടർ PK Sudheer Babu വ്യക്തമാക്കുകയുണ്ടായി. ഇതേ തുടർന്ന് കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുള്ള സംസ്കാര ചടങ്ങുകൾ ളായിക്കാട് സെന്റ് ജോസഫ് കത്തോലിക്ക പള്ളി സെമിത്തേരിയിൽ ഇന്ന് നടക്കുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.